BB promo. അങ്ങനെ ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് കേൾക്കുന്നുണ്ട്. ഒരു കരക്കമ്പിയാണ് കേൾക്കുന്നത്. നമ്മുടെ ആര്യൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നും പുറത്തായി എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് മനസ്സിലാക്കാം. പക്ഷേ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആര്യനായിരുന്നു പിന്നിൽ, ഒപ്പം ഒണിയലും. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ പുറത്തു പോകുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച്, കേൾക്കുന്ന കരക്കമ്പി അനുസരിച്ച് ആര്യൻ പുറത്തു പോയി എന്ന തരത്തിലൊക്കെയാണ് അപ്ഡേറ്റ് വരുന്നത്. പക്ഷേ നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയിൽ ലാലേട്ടൻ പൊരിച്ചടുക്കുന്നുണ്ട് ആര്യനെ. കിട്ടേണ്ടത് അനിവാര്യം തന്നെയായിരുന്നു. സപ്പോസ് പോകുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഇതൊക്കെ കേട്ടിട്ട് തന്നെ ആര്യൻ ഇറങ്ങണമെന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെ. കാരണം അഹങ്കാരം അങ്ങ് വലിയ തോതിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ. നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച വന്നിട്ട് കുളിക്കുമ്പോൾ വെക്കണോ ലാലേട്ടാ, ഇരിക്കുമ്പോൾ വെക്കണോ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ആക്കല് ചോദ്യം. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ഇന്ന് ലാലേട്ടൻ നല്ല രീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഞാനും ഇതൊക്കെ പഠിച്ചിട്ട് തന്നെ മോനെ ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങ് നിന്ന് വിയർത്ത് അങ്ങ് വല്ലാതായ ഒരു പ്രൊമോ ആയിരുന്നു ആര്യന്റെ ഇന്ന് വന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രൊമോ എന്ന് പറയുന്നത്. ഇനി അതിനോടൊപ്പം തന്നെ എവിക്റ്റായി എന്നുകൂടി അറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ തീർന്ന് ശുഭം. എന്തായാലും നമുക്ക് നോക്കാം, എപ്പിസോഡ് വരെ കാത്തിരിക്കുക എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയാനായി.